നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. ഒരു ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
സമൂഹത്തെ വാർത്തെടുക്കുന്നതിൽ അധ്യാപകർക്ക് വലിയ പങ്ക് നിർവഹിക്കാനുണ്ടെന്ന് പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ. തകർക്കരുത് പൊതുവിദ്യാഭ്യാസം, തുടരരുത് നീതി നിഷേധം എന്ന പ്രമേയത്തിലൂന്നി നടന്ന കേരള സ്കൂൾ ടീച്ചേഴ്സ് യൂണിയൻ ജില്ലാ സമ്മേളനത്തിന്റെ സമ്പൂർണ്ണ സമ്മേളനം malappuram ടൗൺ ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കാലത്തിനനുസരിച്ച് അധ്യാപനത്തിലും മാറ്റങ്ങൾ ഉൾക്കൊള്ളുവാൻ അധ്യാപകർ തയ്യാറാകണം. അതോടൊപ്പം അധ്യാപകർക്ക് വേണ്ട സർവീസ് ആനുകൂല്യങ്ങളും മറ്റും നൽകുവാൻ സർക്കാർ തയ്യാറാകണമെന്നും തങ്ങൾ കൂട്ടിച്ചേർത്തു. ജില്ലാ പ്രസിഡന്റ് എൻ പി മുഹമ്മദ് അലി ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി മുഖ്യാതിഥിയായി. സംസ്ഥാന ഭാരവാഹികളായ K M Abdulla, A C Athaullah, Majeed Kadengal, K T Amanulla, Rahim Kundoor, advocate Najma Thabsheera, Kotta Veerankutty, A K Zainuddin, K M Haneefa, Safdar Ali Valan, M P Shareefa എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. രാവിലെ നടന്ന പഠന session professor Abid Hussain Thangal M L A ഉദ്ഘാടനം ചെയ്തു. Motivational speaker P M A Gafoor class നയിച്ചു. കെ പി ജലീൽ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. A K Nasar, V Shajahan, T P Abdul Rasheed, Ashraf Mecheri, A V Ishaq, T H Shanavas, A Sharafuddin എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. വിദ്യാഭ്യാസ സമ്മേളനം P Abdul Hameed M L A ഉദ്ഘാടനം ചെയ്തു. നജീബ് കാന്തപുരം എം എൽ എ മുഖ്യാതിഥിയായി. പി മുഹമ്മദ് ഷമീം ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. Naushad Mannissery, Febin Kalappadan, N K Shahina, K Nadeera, Rafeeq Madhurakuzhi, M D Ansari, N E Abu Hameed, Usman Meenarkuzhi എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. Service session advocate U A Latheef M L A ഉദ്ഘാടനം ചെയ്തു. കെ എം റഹ്മത്തുള്ള ക്ലാസ് നയിച്ചു. K Sameena, T V Ramsheeda, Ismail Poothanari, Mustafa, A A Salam, M Saleem, Nasar Karadan, P Zubair, Basheer Koorimannil, K Amina, C Muneer, K T Shiyab, Iyyacheri Kunhikrishnan എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. ഉച്ചയ്ക്ക് നടന്ന ശക്തി പ്രകടനത്തിൽ ആയിരം പ്രതിനിധികൾ പങ്കെടുത്തു. ജില്ലാ ഭാരവാഹികൾ പ്രകടനത്തിന് നേതൃത്വം നൽകി.
തുടർ ഭരണത്തിന്റെ അഹങ്കാരത്തിൽ മറ്റെല്ലാ മേഖലകളെയും പോലെ കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ രംഗത്തെ കഴിഞ്ഞ എട്ട് വർഷം കൊണ്ട് തകർത്ത് തരിപ്പണമാക്കിയ ദയനീയ ചിത്രമാണ് കേരളീയ അക്കാദമിക സമൂഹം കണ്ടുകൊണ്ടിരിക്കുന്നത്. യു ഡി എഫ് സർക്കാർ നടപ്പിലാക്കിയ സി ബി എസ് ഇ വെല്ലുന്ന പൊതുവിദ്യാലയ പാഠ്യപദ്ധതി, ബഹുമുഖ കഴിവുകളെ നവീകരിക്കുന്നതിനുതകുന്ന ശാസ്ത്രീയ അധ്യാപക പരിശീലന രീതികളുമെല്ലാം ഇന്ന് സ്വപ്നം മാത്രമായി മാറിക്കഴിഞ്ഞു. കുട്ടികളുടെ എണ്ണത്തിൽ നിന്ന് അക്കാദമിക പ്രവർത്തനത്തിന്റെ വൈവിധ്യങ്ങളും നിരോധന രീതിയിലുമുള്ള പൊതുവിദ്യാലയങ്ങൾ ഇപ്പോൾ.
News desk Malappuram.